നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. നൂതന മെഷീനറിയുടെ സഹായത്താൽ ഭക്ഷണ പാർസൽ ഇനി പേരാമ്പ്രയിലും ലഭിച്ചു തുടങ്ങും. പേരാമ്പ്ര വടകര റോഡിൽ പി കെ എസ് ചപ്പാത്തി കമ്പനി ആൻഡ് കാറ്ററിംഗ് service തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
നൂതന മെഷീനറികളാൽ ഭക്ഷണ പാർസൽ രംഗത്ത് ചരിത്രം കുറിച്ച പി കെ എസ് ചപ്പാത്തി കമ്പനി ആൻഡ് കാറ്ററിംഗിന്റെ പുതിയ ഷോറൂം പേരാമ്പ്ര വടകര റോഡിൽ തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു. അഷ്റഫ് ആദ്യ വിൽപ്പന സ്വീകരിച്ചു. പൊറോട്ട, ചപ്പാത്തി, ബിരിയാണി, കറികൾ തുടങ്ങിയവ ലൈവായി ചൂടോടുകൂടി മിതമായ നിരക്കിൽ പാർസൽ ലഭ്യമാണ്. ചിക്കൻ വിഭവങ്ങൾ, ബീഫ് വിഭവങ്ങൾ, എണ്ണക്കടികൾ പാർസൽ മാത്രം. എല്ലാവിധ പാർട്ടി ഓർഡറുകളും സ്വീകരിക്കും. ഹോം ഡെലിവറിയും ലഭ്യമാണ്. പൊറോട്ട, തട്ടുപൊറോട്ട എന്നിവയ്ക്ക് പത്ത് രൂപയും വെള്ളപ്പം, നൂലപ്പം, കുബൂസ് എന്നിവയ്ക്ക് ഏഴ് രൂപയും ചപ്പാത്തി നാല് രൂപയ്ക്കും നൈസ് പത്തിരി മൂന്ന് രൂപയ്ക്കും ചിക്കൻ കടായി, ചിക്കൻ സിക്സ്റ്റി ഫൈവ് എൺപത് രൂപയ്ക്കും ചിക്കൻ കറി അറുപത് രൂപയ്ക്കും ചിക്കൻ ബിരിയാണി നൂറ് രൂപയ്ക്കും മജ്ബൂസ് എഴുപത്തിയഞ്ച് രൂപയ്ക്കും ലഭിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സൂപ്പർ കോംബോ പാക്കായി ചിക്കൻ സിക്സ്റ്റി ഫൈവ് രണ്ട് പീസും രണ്ട് പൊറോട്ട അല്ലെങ്കിൽ അഞ്ച് ചപ്പാത്തി അല്ലെങ്കിൽ മൂന്ന് കുബൂസ് എന്നിവയ്ക്ക് അറുപത്തിയൊൻപത് രൂപ വിലയും നൽകിയിരുന്നു. സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Business news, media vision.